Hello guys, welcome to Football Central. അങ്ങനെ ഇന്ന് നമ്മൾ നോക്കുന്ന ഫെമിൻ ലോപ്പസിൻ്റെ ഒരു കാർഡാണ്. അത്യാവശ്യം കിടിലനായിട്ടുള്ളൊരു കാർഡാണ്. നമുക്ക് ഈ ക്രൈഫിൻ്റെ കാർഡൊക്കെ കളിപ്പിച്ചേക്കണ ഒരു ഫീല് കിട്ടും. കാരണം ആളുടെ റൺ അങ്ങനെയാണ്, എപ്പോഴും എപ്പോഴും ബോക്സിലേക്ക് ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു ടൈപ്പ് കാർഡാണ് ഇപ്പം നിലവിൽ വന്നേക്കണത്. ഈ ഒരു രണ്ടുമൂന്ന് സ്കില്ല് ആളുടെ നോക്കി വെച്ചു. ട്രാക്ക് ബാക്ക് എന്നൊരു സ്കില്ലുണ്ട്, അത് നല്ല രീതിയിൽ തന്നെ ഗെയിമിനെ ഇമ്പ്രൂവ് ചെയ്യണ്ടെന്ന് പറയാം. ആൾ ഡിഫെൻസീവിലേക്ക് വന്ന് നല്ല രീതിയിൽ തന്നെ ടീമിനെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അത് പല സിറ്റുവേഷനിലും നിങ്ങൾക്ക് കാണാൻ പറ്റും. സോ അത്രയും നല്ലൊരു കാർഡാണ് വന്നേക്കണത്. ആളുടെ കിക്കിംഗ് പവറൊക്കെ എടുത്ത് പറയേണ്ടതാണ്. നല്ല ഗെയിം അവയർനെസ് ഉണ്ട്. എവിടെയാണോ ബോൾ അങ്ങോട്ട് ഉടനടി തന്നെ ആൾ ഉള്ളിലേക്ക് എപ്പോഴും പുഷ് ചെയ്ത് ഓടി. ഇപ്പൊ കൂടുതൽ ആൾ നമ്മൾ left side M F ആയിട്ടൊക്കെ കളിച്ചു കഴിഞ്ഞാൽ ആൾ സെൻട്രലിലോട്ട് ഓടിക്കയറുന്നതാണ്.
Utterly unsophisticated, but stuck away with unashamed certainty.
ഒരു സ്ട്രൈക്കർ അവിടെ ഇല്ലെങ്കിൽ ആൾ കൃത്യമായി റണ്ണ് നോക്കിയാൽ അറിയാം ആ ഒരു സൈഡിലേക്ക് ഓടിക്കയറുന്നുണ്ട് ആൾ.
Yeah, but I think most of the credit has to go for the ball into the box, Peter.
കറക്റ്റ് ആയിട്ടുള്ളൊരു ഹെഡറാണത്. കാരണം free space എവിടെയാണോ ഉള്ളത് അങ്ങോട്ട് എത്രയും പെട്ടെന്ന് തന്നെ ഓടിയെത്തും.
Just came in at the perfect time and the perfect angle.
കാരണം അങ്ങനത്തെ നമുക്കൊരു സ്ട്രൈക്കറിന്റെ പൊസിഷൻ സ്ട്രൈക്കർ അവിടെ ഇല്ലെങ്കിലും ആൾ കറക്റ്റായിട്ട് ഓടിയെത്തുന്നുണ്ട്. അപ്പൊ അത്രയും എന്താ പറയാ, നമുക്ക് ഒരു ഫിനിഷറായിട്ടൊക്കെ വേണമെങ്കിൽ ഉപയോഗിക്കാം.
Deadlock is broken. Well, you can see what it means to all of them.
എം എഫ് ആയി ഇട്ട് കഴിഞ്ഞാൽ ആളുടെ run കിടിലനാണ്.
A frustrating game, but now they have what they wanted, and they're rightly pumped and ready to go again.
അതേപോലെ passing abilities ആണെങ്കിൽ അത്യാവശ്യം നല്ല ക്വാളിറ്റി തന്നെയാണ്. ആള് നല്ല ലിങ്ക് പ്ലേക്കൊക്കെ നല്ല രീതിയിൽ തന്നെ ആൾ ഉപയോഗിക്കാൻ പറ്റും. അപ്പൊ ഈ ഗോൾ നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, അത്രയും കിടിലനായിട്ടാണ് ആൾ ആ പാസ് വെച്ചു കൊടുക്കുന്നത്. അപ്പൊ അത്രയും ടോപ്പായിട്ടുള്ളൊരു കാർഡ് തന്നെയാണ് നിലവിൽ നമ്മുടെ ഈ ഫുട്ബോളിൽ കൊണ്ടുവന്നേക്കണേന്ന് വേണമെങ്കിൽ പറയാം.
By the fact they've allowed him the space.
ഒരു ലിങ്ക് പ്ലേ നിങ്ങൾക്ക് നോക്കിയാൽ കാണാം, ആൾ ഫസ്റ്റ് ടച്ച് എടുത്ത് പെട്ടെന്ന് തന്നെ ബോക്സിലേക്ക് ഓടണേണ്. ആ ഒരു പാസിലെ ആൾ ഫസ്റ്റ് ടച്ചിൽ തന്നെ അവിടെ ഡിഫൻഡറിനെ ബീറ്റ് ചെയ്യുന്നുണ്ട്. അപ്പൊ അത്രയും ടോപ്പായിട്ട് കളിക്കുന്ന ഒരു കാർഡ് തന്നെയാണിത്.
No catching them now.
ഈ ഒരു ചിപ്പിംഗ് pass നിങ്ങൾക്ക് നോക്കിയാൽ കാണാം, കറക്റ്റായിട്ട് ആ സ്ട്രൈക്കറിനെ find ചെയ്യേണ്ട ആളും already കൂടെ തന്നെ ഓടുന്നുണ്ട്.
Well, we could be a little critical of that defence then, but the timing was pretty much perfect.
കാരണം അവിടെ നിന്ന് ഓൾറെഡി സ്ട്രൈക്കർക്ക് ഫിനിഷ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ പുള്ളിക്ക് ആ സെക്കൻഡ് ബോൾ വിൻ ചെയ്യാൻ പറ്റും. കറക്റ്റായിട്ട് നമുക്ക് കാണാൻ പറ്റും, പുറകെ തന്നെ ആ ഒരു സൈഡിലായിട്ട് ഓടി വരുന്നുണ്ട് അകത്തേക്ക്. അപ്പൊ ഇതുപോലെ തന്നെ എപ്പോഴും run എടുക്കുന്നുണ്ട്.
Is glorious, as if he picked it up and put it there himself.
ഇപ്പൊ ഒരു ജസ്റ്റ് ഒരു ball കൊടുത്ത് കണ്ടോ, ഇപ്പൊ left M F ആയിട്ടാണ് ഇട്ടേക്കണേ.
You know, what was notable in that, Peter, was the fact that he didn't try to blast it.
ആൾ കട്ട് ചെയ്ത് അടിക്കാനൊക്കെ അടിപൊളിയാണ്. കേളും കാര്യങ്ങളൊക്കെ ഉണ്ട് ആൾക്ക്.
He chose placement instead and delivered a peach.
അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഫിനിഷ് ചെയ്യാൻ പറ്റുന്നുണ്ട്. നമുക്ക് ഏതൊരു റേഞ്ചിൽ നിന്നും നല്ല രീതിയിൽ ഉള്ളിലോട്ട് ആൾ ഓടിക്കേറുന്നുണ്ട്. ഇപ്പോൾ ഒരു എം എഫ് ആയിട്ട് ബാക്കിലോട്ട് ഇറങ്ങി വന്ന് പന്ത് മേടിച്ചാലും അവിടെ നിന്ന് കളി ക്രിയേറ്റ് ചെയ്തിട്ട് ഉടനെ തന്നെ ആ ഒരു പവറിൽ തന്നെ ഓടണേണ്. നല്ല സ്പീഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആളെപ്പോഴും ഇതുപോലെ തന്നെ ഞാൻ പറഞ്ഞ പോലെ ഉള്ളിലേക്ക് കട്ട് ചെയ്ത് ഓടാറുണ്ട്. അത്യാവശ്യം ഫുൾ ടൈമിലും ആള് എന്താണ് അകത്തേക്ക് കട്ട് ചെയ്ത് ഓടാനാണ് നോക്കാറ്. വിങ്ങിലോട്ട് നമ്മൊരു എം എഫ് ആക്കി ഇട്ടാലും ആൾ എപ്പോഴും അകത്തേക്ക് വരുന്നുണ്ട്. ആ ഒരു ഗോൾ അടിക്കാനുള്ളൊരു എന്താ പറയുക ഒരു മെന്റാലിറ്റിയാണ് കൂടുതലും. ഏത് നേരവും ഈ centre ഫോർവേഡായിട്ട് push ചെയ്ത് പുഷ് ചെയ്ത് കളിച്ചിട്ടുണ്ട്.
Much of a gap to begin with, and to find it, I think it was a fine drive, and I don't think the keeper could have really planned for that.
ഈ ഒരു link play നമുക്ക് കാണാൻ പറ്റും, ആള് ക്രിയേറ്റ് ചെയ്തൊരു കളിയാണ്. ആ ഒരു space, small സ്പേസിൽ നിന്ന് ആൾക്ക് പെട്ടെന്ന് ഫിനിഷ് ചെയ്യാൻ പറ്റുന്നുണ്ട്.
I think he's a bit unlucky in that instance.
എപ്പോഴും ഓടിക്കു ഓടിക്കൊണ്ടേയിരിക്കുന്ന ഒരു ടൈപ്പ് കാർഡാണ്.
And there was his third, and boy, he looks the business, doesn't he just?
അവിടെ കൊടുത്ത് അടുത്ത ടൈമിൽ തന്നെ ആ second വീക്കുള്ളിൽ തന്നെ പുള്ളി അകത്തേക്ക് ഓടിക്കയറുന്നു.
And the frightening thing is, Peter, this isn't even a surprise.
അപ്പം അത്രയും Goal അടിക്കാനുള്ളൊരു എന്താ പറയുക ഒരു പ്രവണത കൂടുതലുള്ളൊരു കാർഡാണ്.
ഈ ഒരു ബോൾ അകത്തേക്ക് വരുമ്പോൾ നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ കാണാം ആളുടെ റൺ അവിടെ സ്ട്രൈക്കർ ഇല്ല, പക്ഷെ പുള്ളി കറക്റ്റായിട്ട് ആ ഒരു സെന്റർ ഫോർവേഡ് പൊസിഷനിലേക്ക് ഓടി വരുന്നുണ്ട്. ഹെഡർ ഇട്ടിട്ട് കറക്റ്റ് ആയില്ല, പക്ഷെ ആൾ അങ്ങനെയാണ്, കളി എവിടെയാണോ എന്നത് നോക്കണില്ല. പക്ഷെ ആള് കളി വന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ആൾ ഫ്രണ്ടിലോട്ട് നല്ല രീതിയിൽ തന്നെ പുഷ് ചെയ്യുന്നുണ്ട്. ഈ ഒരു ഷോട്ടൊക്കെ കണ്ടോ, ആൾ അവിടെ വന്നെടുക്കുന്നതാണ്, കറക്റ്റ് ആ ഒരു പൊസിഷനിൽ വരുന്നുണ്ട് ആളെപ്പോഴും.
And it's been taken short. Now this could be a chance. He's got the shot away!
പിന്നെ ഈ ഒരു ഗോൾ അത്രയും ടോപ്പായിട്ട് ആളൊരു ഔട്ട് ഓഫ് പൊസിഷൻ ആണെങ്കിൽ വേണമെങ്കിൽ പറയാം, പക്ഷെ ആൾ എന്നിട്ടും അവിടുന്ന് ആ ഒരു ഗോൾ സ്കോർ ചെയ്തെന്നുള്ളതാണ്.
Goal! Manchester United! Manchester United take the lead.
By the time he picked up the flight of that, it was too late.
Number five, Berman. Berman. Away as if laser guided.
നമ്മൾ നേരത്തെ പറഞ്ഞ ഇതാണ്, ആള് നന്നായിട്ട് തന്നെ ബോളിന് ട്രാക്ക് ബാക്ക് ചെയ്യുന്നുണ്ട്, ബോൾ വിൻ ചെയ്യുന്നുണ്ട്.
He weighed up the landscape, Peter, and he stuck it bang in the corner.
കുറേ സിറ്റുവേഷനിൽ ഇങ്ങനെ ഉണ്ടായിട്ടുണ്ട്. ആൾ നല്ല രീതിയിൽ തന്നെ ബാക്കിലോട്ട് വന്ന് എന്താ push ചെയ്ത് പന്തെടുക്കുന്നുണ്ട്.
Trippier. Yeah, that works for me. The denial of movement, blunt and, and brusque.
അപ്പോൾ ആ ട്രാക്ക് Back എന്നുള്ള Skill നല്ല രീതിയിൽ തന്നെ ഗെയിമിനെ ഇമ്പ്രൂവ് ചെയ്യുന്നുണ്ട്.
What a foul.
ആള് അത്യാവശ്യം അകത്തേക്ക് അപ്പം തന്നെ ഓടിക്കയറുന്നുണ്ട്.
Decent hit!
നല്ല രീതിയിൽ തന്നെ ബോക്സിലുണ്ടെന്ന് പറയാം.
Fires it in low.
ഒട്ടുമിക്ക ടൈമിലും ആൾ ബോക്സിൽ തന്നെ ഉണ്ട്.
He's had a hit!
ഈ ഒരു ഗോളിൽ അടിച്ചത് Arthur ഗുളറാണ്, പക്ഷേ ആളെ Fermin Lopez create ചെയ്ത് അവിടെ നിന്ന് ആളൊരു ഷോട്ട് കൊടുക്കുന്നുണ്ട്.
Oh, it's fallen kindly here. It's in! And that takes him up to double figures, the first significant goal-scoring landmark.
അപ്പൊ എപ്പോഴും ആളൊരു ആ ഒരു ബോക്സിന്റെ സൈഡിലുണ്ട്. അപ്പൊ എന്തായാലും കിട്ടിയവരൊക്കെ ഉണ്ടെങ്കിൽ യൂസ് ചെയ്ത് നോക്കാം.
Some heroic goalkeeping, but even that couldn't save them this time.
മസ്റ്റായിട്ടും ക്രൈഫൊക്കെ ഉണ്ടെങ്കിൽ ആളൊരു സബായിട്ട് ഇരുത്തി കളിക്കാൻ പറ്റിയൊരു നല്ലൊരു കാർഡ് തന്നെയാണ്.
Well, they say all goalkeepers are
Manchester United,
അപ്പൊ എന്തായാലും use ചെയ്ത് നോക്കാം.
crazy, and after that, maybe the
after four.